തമിഴ് സിനിമാ ലോകത്ത് ശ്രദ്ധേയയായ നടി VaralaxmiSarathkumar ഒരു റിയാലിറ്റി ഷോയുടെ വേദിയിൽ തന്റെ കുട്ടിക്കാലത്തെ ദുരനുഭവം പങ്കുവെച്ചപ്പോൾ ആ സമയം കണ്ടുനിന്നവർ മുഴുവൻ സ്തബ്ധരായി. സാധാരണയായി തനിക്ക് പൊതുവേദികളിൽ ഇതുപോലെ വേദനയോടെ സംസാരിക്കാനാവില്ല. എന്നിരുന്നാലും ആ ദിവസത്തെ അനുഭവം അവളെ തകർത്തു. ഡാൻസ് ജോഡി ഡാൻസ് റീലോഡഡ് 3 എന്ന പ്രോഗ്രാമിൽ ജഡ്ജിയായാണ് വരലക്ഷ്മി പങ്കെടുക്കുന്നത്. ഒരു എപ്പിസോഡിനിടെ മത്സരാർത്ഥിയായ കെമി തന്റെ ജീവിതകഥ പങ്കുവെച്ചു. തന്റെ സ്വന്തം കുടുംബം തന്നെ പീഡിപ്പിച്ചതായുള്ള വെളിപ്പെടുത്തലോടെ ആ പെൺകുട്ടി വേദനയോടെ കരയുമ്പോൾ വരലക്ഷ്മിയുടെ മനസ്സിൽ പതിയിരുന്ന പഴയ ഓർമ്മകൾ ഉയർന്നു വന്നു. വേദിയിലെ ആ തത്ക്ഷണിക നിമിഷം കണ്ടവർക്ക് കരയാതിരിക്കാൻ സാധിച്ചില്ല. അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചവരിൽ പലരും തങ്ങളുടെ കണ്ണുകളിലെ കണ്ണുനീർ തുടയ്ക്കേണ്ടതായി വന്നു. മത്സരാർത്ഥിയുടെ ജീവിതകഥ കേട്ടതോടെ വരലക്ഷ്മിക്ക് ഓർമ്മ വന്നത് സ്വന്തം ബാല്യത്തിന്റെ അവസ്ഥകളാണ്. കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ തന്റെ അനുഭവം തുറന്നു പറഞ്ഞു. ഞാനും ഒരിക്കൽ നിങ്ങളുടെ പോലെയായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ അന്ന് ജോലിക്കാരായിരുന്നു. അതിനാൽ അവർ എന്നെ മറ്റുള്ളവരുടെ സംരക്ഷണത്തിൽ വിടുമായിരുന്നു. പക്ഷെ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമായത്. കുട്ടിക്കാലത്ത് 5ഓ 6ഓ പേർ എന്നെ പീഡിപ്പിച്ചു. ആ കാലം എനിക്കൊരിക്കലും മറക്കാനാകില്ല. വരലക്ഷ്മിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഷോയിലെ എല്ലാ താരങ്ങളും തകർന്നുപോയി. അവളുടെ നേർസാക്ഷ്യം കേട്ട് കണ്ണുനീർ പൊഴിക്കാതിരിക്കാൻ ആർക്കും സാധിച്ചില്ല. വരലക്ഷ്മി ഒരു വലിയ സന്ദേശവും ഇപ്പോൾ സമൂഹത്തിനായി പങ്കുവച്ചു. എനിക്കിപ്പോൾ കുട്ടികളില്ല. പക്ഷേ മാതാപിതാക്കളോട് ഞാൻ പറയുന്നത് ഒരു കാര്യമാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല സ്പർശവും മോശം സ്പർശവും എന്താണെന്ന് പഠിപ്പിക്കണം. അവരോട് മൗനമായിരിക്കരുത്. അവർക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകുമെന്നത് അവർക്കറിയാം. വേദിയിലെ എല്ലാവരും തികഞ്ഞ മൗനത്തിലായിരുന്നു. വരലക്ഷ്മി തന്റെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ ജീവിതാനുഭവം തുറന്നു പറഞ്ഞതിനു ശേഷം മത്സരാർത്ഥിയായ കെമിയെ കൈകൊണ്ട് പിടിച്ചു. അവളെ ആലിംഗനം ചെയ്യുമ്പോൾ അവളുടെ കണ്ണുകളിൽ ആ കാലത്തെ തനിച്ചുള്ള പോരാട്ടങ്ങളുടെ പ്രതിഫലനം കാണാം. വരലക്ഷ്മിയുടെ ധൈര്യം വളരെ പേർ പ്രശംസിച്ചു. അവളുടെ തുറന്നു പറച്ചിൽ സമൂഹത്തിൽ പുതിയൊരു ചിന്തയുണ്ടാക്കി. ഈ teaser clip Zee Tamil YouTube ചാനലിൽ പങ്കുവച്ചതോടെ നിരവധി ആളുകൾ വരലക്ഷ്മിയെ പിന്തുണച്ച് കമന്റുകൾ എഴുതി. നിങ്ങളുടെ ധൈര്യം അഭിമാനമാണ്. എനിക്കും ഇതുപോലെയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാകണമെന്ന് ഈ തുറന്നു പറച്ചിൽ നമ്മെ ബോധവൽക്കരിക്കുന്നു. ഒരു കാലത്ത് ബാല്യത്തിൽ വലിയ ദുരിതം അനുഭവിച്ചൊരു പെൺകുട്ടി ഇന്നൊരു വലിയ താരമായി മാറിയിരിക്കുന്നു. എന്നാൽ അവളുടെ ഹൃദയത്തിൽ ഇന്നും അവളുടെ ബാല്യകാല വേദന അതേപടി ഉണ്ടെന്നതാണ് സത്യം. വരലക്ഷ്മിയുടെ വാക്കുകൾ അനേകരുടെ കണ്ണുകളിലേക്ക് കണ്ണുനീർ വരുത്തി. ഇത്തരം സംഭവങ്ങൾ ഇനി ആരും നേരിടേണ്ടതില്ലെന്നതാണ് അവളുടെ അവസാന സന്ദേശം.